എന്റെ യോഗ്യത കൊണ്ടാണ് ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായത്. അത് ഒരു കേസിന്റെയും പ്രതിഫലമായിട്ടല്ല എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരായി ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ എം ജി യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ജാൻസി ജെയിംസിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരിക്കെ തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരുന്നു അവരവരുടെ തദ്ദേശ സ്ഥാപന പരിധിയിൽ ബാർ ഹോട്ടലുകൾ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം. ആ അധികാരം ഞാൻ എടുത്തു കളഞ്ഞു. ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി. എടുത്തു കളഞ്ഞാൽ എങ്ങനെയാണ് ബാർ മുതലാളിമാര് പൈസ തരിക? അപ്പൊ ആ പൈസയും കൂടി എക്സൈസുകാർക്ക് കിട്ടുമെന്നല്ലേ ഉള്ളൂ. എന്തിനാണ് അത്തരമൊരു തീരുമാനമെടുത്തത്? അതിലും മുസ്ലിം ലീഗ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മുസ്ലിം ലീഗിന്റെ ഭരണസമിതിയായിരുന്നു കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ഭരിച്ചിരുന്നത്. മുസ്ലിം ലീഗിന്റെ ചെയർപേഴ്സൺ. ബാർ ഹോട്ടൽ മുതലാളിമാര് കാഞ്ഞങ്ങാട്ട് അവിടുത്തെ കൗൺസിലർമാരെ പണം കൊടുത്ത് സ്വാധീനിച്ചു. അങ്ങനെ തദ്ദേശ സ്ഥാപനം ബാർ ഹോട്ടൽ വരാൻ വേണ്ടി തീരുമാനമെടുത്തു. ആ തീരുമാനത്തിനെതിരെ മുസ്ലിം ലീഗിൽ വലിയ കുഴപ്പമുണ്ടായി. അവിടുത്തെ ചെയർമാനെ മുസ്ലിം ലീഗ് പുറത്താക്കി. ഇങ്ങനെ ബാർ മുതലാളിമാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൗൺസിലർമാരെ, പഞ്ചായത്ത് മെമ്പർമാരെ പണം കൊടുത്ത് സ്വാധീനിച്ച് അഴിമതിക്കാരാക്കി മാറ്റുന്ന സാഹചര്യം ഉളവായി. വളാഞ്ചേരിയിലുമുണ്ടായി അങ്ങനെ ഒരു സംഭവം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. രണ്ടാം ബാർ ഹോട്ടൽ വളാഞ്ചേരിയിൽ വന്നത് ഞാൻ നിയമം പിൻവലിച്ചതിന് ശേഷമാണോ? ഞാൻ നിയമം പിൻവലിച്ചതിന് ശേഷമാണോ വന്നത്? രണ്ടാം ബാർ ഹോട്ടൽ വളാഞ്ചേരിയിൽ വന്നത് ഇവിടെയും വിലക്കെടുത്തു പഞ്ചായത്ത് മെമ്പർമാരെ. എന്നിട്ട് അനുവാദം നൽകി പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനം. അതല്ലേ സംഭവിച്ചത്? അപ്പൊ തദ്ദേശ സ്ഥാപനത്തിലേക്ക് ബാർ മുതലാളിമാര് കടന്നു വന്ന് മെമ്പർമാർക്ക് വില നിശ്ചയിച്ച് പണം നൽകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ തീരുമാനിച്ചു. എന്താ അതിൽ തെറ്റ്? ഇവിടെയല്ലേ മുസ്ലിം ലീഗിന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റൂ? മതപരമായിട്ടുള്ള വിലക്ക് മദ്യത്തിന്റെ കാര്യത്തിലുള്ളത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമല്ലേ? കൊച്ചി തിരുവിതാംകൂർ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയാൽ ഓരോ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും മുന്നം വെച്ചുകൊണ്ട് ബാർ മുതലാളിമാർ പണവുമായി ഇങ്ങനെ നടക്കുകയാണ്.
അത്തരമൊരു സാഹചര്യം ഒഴിവാക്കി തദ്ദേശ സ്ഥാപനങ്ങളെ ബാർ മുതലാളിമാരുടെ പണക്കച്ചവടത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ തദ്ദേശ സ്ഥാപനങ്ങളല്ല അത് തീരുമാനിക്കേണ്ടത്. അത് ഇക്കാലമത്രയും തീരുമാനിച്ചിരുന്നത് പോലെ തീരുമാനിക്കാം എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഉത്തരവിന് ശേഷം എത്ര കൊല്ലം കഴിഞ്ഞു? ഇപ്പോ നാലര കൊല്ലം, അതിൻ്റെ മുമ്പ് ഒരു മൂന്ന് വർഷം, ഏഴര കൊല്ലം കഴിഞ്ഞു. ആ ഉത്തരവ് വന്നതിന് ശേഷം ആതവനാട് പഞ്ചായത്തിൽ വല്ല ബാറും വന്നോ? കുറ്റിപ്പുറത്ത് വല്ല ബാറും വന്നോ? ഇരുമ്പിളിയത്ത് വന്നോ? എടയൂരിൽ വന്നോ? ഈ വളാഞ്ചേരിയിൽ വന്നോ? ഇല്ലല്ലോ. ഈ അധികാരം എടുത്തു കളഞ്ഞാൽ എല്ലാ സ്ഥലത്തും ബാറ് വരും. അതിനാണ് മന്ത്രി ജലീൽ ശ്രമിച്ചത് എന്ന് മദ്യനിരോധന സമിതിയുടെ ലീഗ് സ്പോൺസേഡ് സംഘത്തിന്റെ നേതാവ് ഒരു വോയിസ് ക്ലിപ്പിൽ പറഞ്ഞിരുന്നു. അത് ഞാൻ കേട്ടിരുന്നു. കൈക്കൂലി വാങ്ങുന്ന ആളുകളെ ആളുകൾക്ക് ആദ്യം തിരിച്ചറിയാൻ പറ്റും. മുളയിലറിയാം മുളക്കരുത്ത് എന്നാണ്. ഞാൻ കൈക്കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ അതൊക്കെ കാണണ്ടേ? എൻ്റെ ദേഹത്ത് കാണണം, എൻ്റെ വീട്ടിൽ കാണണം, എൻ്റെ കുട്ടികളുടെ മുകളിൽ കാണണം. കള്ളപ്രചരണം നടത്തി ആളുകളെ സമൂഹ മധ്യത്തിൽ താറടിക്കാൻ വേണ്ടി നോക്കുന്നത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇവർ ചെയ്യുന്ന ദുശ്ചൈതികളെ ചൂണ്ടിക്കാണിച്ചാൽ നമ്മളെയും അതിനോട് ബന്ധപ്പെടുത്തി പറയുക, ഇതാ ഇവനും അഴിമതിക്കാരനാണ്. എല്ലാ കാര്യങ്ങൾക്കും പണം വാങ്ങി ശീലമുള്ള യു ഡി എഫുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അവരെ പോലെയാണ് എന്ന് കരുതുക സ്വാഭാവികം. ഞാനവരെ കുറ്റപ്പെടുത്തില്ല. കാരണം അവർ പരിചയപ്പെട്ട ആളുകൾ, അവർ പരിചയപ്പെട്ട നേതാക്കൾ, അവരൊക്കെ അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ ഈ കുറ്റിപ്പുറത്ത് നമ്മൾ മത്സരിച്ച് ജയിച്ചു. ആ പക മുസ്ലിം ലീഗിന് ഇന്നും തീർന്നിട്ടില്ല. ആ പക തീർക്കാനാണ് അവര് ബന്ധു നിയമനം എന്നും പറഞ്ഞ് ലോകായുക്തയെ വിലക്കെടുത്ത് എനിക്കെതിരായി വിധി പുറപ്പെടുവിച്ചത്. അപ്പൊ ചോദിക്കും, ലോകായുക്തയെ വെച്ചത് നിങ്ങളല്ലേ? ഞാനും ഉൾക്കൊള്ളുന്ന മന്ത്രിസഭയാണ് വെച്ചത്. ഇങ്ങനെ ഒരു ചരക്കാണ് ഈ വെക്കുന്നത് എന്ന് ഞങ്ങൾക്കാർക്കും അറിയുമായിരുന്നില്ല. മാത്രമല്ല, അന്ന് ലോകായുക്ത നിയമമനുസരിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് പിരിഞ്ഞ ജഡ്ജിമാരെ മാത്രമേ ആ സ്ഥാനത്ത് വെക്കാൻ പാടുള്ളൂ. സുപ്രീം കോടതിയിൽ നിന്ന് ആ സമയത്ത് പിരിഞ്ഞയാള് ഇയാള് മാത്രമായിരുന്നു, ഈ സിറിയക് ജോസഫ് എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ടാണ് അയാളെ വെച്ചത്. എനിക്കെതിരായിട്ട് വിധി വന്നതിന് ശേഷം ഞാൻ ഒരു പെറ്റി കേസിന്റെ പേരിൽ തൂക്കുകയർ വിധിക്കുകയാണ്.
അപ്പൊ ഞാൻ ഇയാളെ സംബന്ധിച്ച് ഇങ്ങനെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ വ്യക്തി തന്നെയാണ് ഹൈക്കോടതിയിൽ ജഡ്ജിയായിരിക്കെ നാല് പേര് വധിക്കപ്പെട്ട ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട കേസിൽ നിന്ന് അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാവും വ്യവസായ വകുപ്പ് മന്ത്രിയുമായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് വിധി പറഞ്ഞത്. അന്നതിന് ഇയാൾ പ്രതിഫലം വാങ്ങിയത് ഈ വിധി പറയുന്നതിന്റെ എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് മുൻപ് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസ വകുപ്പിലെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ സ്ഥാനം ഈ ജഡ്ജിയുടെ അനുജന്റെ ഭാര്യ ജാൻസി ജെയിംസിന് നൽകി. ജെയിംസ് ജോസഫിനറിയാം, ലീഗുകാർക്ക് ആദ്യം കാര്യം ചെയ്തു കൊടുത്താ പിന്നെ ഓല് സാധാരണ നമ്മൾ നാട്ടിൻപുറത്ത് പറയുമല്ലോ, പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന്. അപ്പൊ ലീഗുകാരെ ശരിക്കറിയുന്നത് കൊണ്ടാണ് വിധി പറയുന്നതിന്റെ എഴുപത്തിരണ്ട് ദിവസം മുമ്പ് പ്രതിഫലം പറ്റിയത്. അന്ന് അയാൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും കൊടുത്തു എന്ന് ആ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്തയാളാണ് എന്നോട് പറഞ്ഞത്. ആ ജഡ്ജിയെ വിലക്കെടുത്തുകൊണ്ട് നിങ്ങൾ കുറ്റിപ്പുറത്ത് ലീഗിനെ തോൽപ്പിച്ചതിന്റെ വൈരം എന്നോട് തീർക്കുകയായിരുന്നു. എടോ, ഞാൻ ഒരാളെ വെച്ചത് ആ സ്ഥാപനം നന്നാക്കണമെന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ്. ഒരാളും ആ സ്ഥാനത്തേക്ക് വന്നിരുന്നില്ല. ഇന്നും ആ സ്ഥാപനം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ബാങ്കിങ് രംഗത്ത് നിന്ന് ഒരാളും ആ സ്ഥാപനത്തിൽ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. കാരണം ബാങ്കിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവിടത്തെക്കാളും കൂടുതൽ ശമ്പളമുണ്ട്. ഈ വെച്ചു എന്ന് പറയുന്ന എൻ്റെ ബന്ധു അത്ര മോശക്കാരനായിരുന്നെങ്കിൽ അയാളിപ്പോ ഇന്ത്യയിലെ രണ്ടാമത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ കൊച്ചിയിലെ ചീഫ് മാനേജറായി ജോലി ചെയ്യുന്നു. എന്നെ ഒന്ന് വിളിക്കാതെ, സാധാരണ ഒരാളെ തൂക്കിക്കൊല്ലുമ്പോ അയാളെ വിളിക്കുമല്ലോ, എന്നെ ഒന്ന് വിളിക്കുകയോ നോട്ടീസ് അയക്കുകയോ എന്നെ ഒന്ന് ചോദ്യം ചെയ്യുകയോ വിചാരണ ചെയ്യുകയോ ചെയ്യാതെ ഏകപക്ഷീയമായി ഇയാൾ വിധി പുറപ്പെടുവിച്ചു. അതെന്തായിരുന്നു കാരണം? അന്നത്തെ ലോകായുക്ത നിയമമനുസരിച്ച് ലോകായുക്ത പറയുന്നത് അന്തിമ വിധിയായിരുന്നു. ആ വിധി അനുസരിച്ച് കൊള്ളണം. ആ വിധിക്കെതിരായി ഹൈക്കോടതിയിൽ പോകാൻ കഴിയില്ല, സുപ്രീം കോടതിയിൽ പോകാൻ കഴിയില്ല. ആ നിയമമാണ് പിന്നീട് ഈ സർക്കാർ വന്നതിന് ശേഷം വലിച്ചു കീറി അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞത്. ആ നിയമം ഭേദഗതി ചെയ്തു. സുപ്രീം കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജിമാര് വേണം ലോകായുക്ത എന്നുള്ള നിയമം മാറ്റി കേരള ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജിമാരെയും ലോകായുക്തകളായിട്ട് നിയമിക്കാം എന്ന നിയമം കൊണ്ടുവന്നു. ലോകായുക്തയുടെ വിധി അന്തിമമാവില്ല, ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ അതിന്റെ അപ്പീൽ അതോറിറ്റികളാകും എന്ന് തീരുമാനിച്ചു. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും അങ്ങനെയാണ്, ഇവിടെ മാത്രമാണ് ഇങ്ങനെ.
മൂന്ന് പ്രാവശ്യം നമ്മളെ തോൽപ്പിക്കാൻ നോക്കിയിട്ട് നടക്കാത്തതിന്റെ അരിശം തീർത്തത് ഈ സിറിയക് ജോസഫ് എന്ന് പറയുന്ന ജഡ്ജിയെ ഉപയോഗിച്ചാണ്. ഞാൻ ഈ പറയുന്നത് സത്യമല്ലെങ്കിൽ ഈ ജഡ്ജി എനിക്കെതിരായിട്ട് കേസ് കൊടുക്കണ്ടേ? ഞാനിത് എത്ര കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇയാളെ ഇനി തൊള്ളി തോന്നിയ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ കാര്യവും പറയുന്നില്ലേ? ഇത് അസത്യമാണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് വസ്തുതയല്ലെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ ഇയാള്. എന്താണ് കേസ് കൊടുക്കാൻ ഇയാൾക്ക് പേടി? ഒരു ജഡ്ജിയെ കുറിച്ചല്ലേ ഞാൻ പറയുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ജഡ്ജി. പത്രസമ്മേളനത്തിൽ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കിയതിന്റെ വിധി എൻ്റെ കയ്യിലുണ്ട്. ആ വിധി പുറപ്പെടുവിക്കുന്നതിന്റെ എഴുപത്തിരണ്ട് ദിവസം മുമ്പ് തന്റെ സഹോദര ഭാര്യ ജാൻസി ജെയിംസിനെ മുസ്ലിം ലീഗിന്റെ മന്ത്രി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കി നിയമിച്ചതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. എന്നെ ഒന്ന് വിളിക്കുകയോ എന്നെ ഒന്ന് ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ എനിക്കെതിരായി ഏകപക്ഷീയമായ വിധി പുറപ്പെടുവിച്ചു. ഇയാൾക്ക് യു ഡി എഫ് വന്നാൽ ലോകായുക്തയായിട്ട് ഇനിയും തുടരാം എന്ന വാക്കാണ് അന്ന് യു ഡി എഫ് കൊടുത്തത്. അന്ന് യു ഡി എഫിന് വേണ്ടി കേസ് വാദിച്ച എറണാകുളത്തെ വക്കീലിനോട് പറഞ്ഞത്, യു ഡി എഫ് അധികാരത്തിൽ വരും, വന്നാൽ നിങ്ങളെ അഡ്വക്കേറ്റ് ജനറലാക്കാം, സർക്കാരിന്റെ എ ജിയായി നിയമിക്കാം എന്നാണ്. ആ എ ജിയായി നിയമിക്കാം എന്ന് പറഞ്ഞ വക്കീലിന്റെ ഓഫീസിൽ നിന്നാണ് എനിക്കെതിരായിട്ടുള്ള വിധി ആ വക്കീൽ എഴുതി കൊടുത്തത്. ആ വിധിയാണ് സിറിയക് ജോസഫ് വായിച്ചത്. ഇത്രയും വ്യക്തമായി ഞാനൊരു ജഡ്ജിക്കെതിരായി ആക്ഷേപമുന്നയിച്ചിട്ട് ഇന്നോളം എനിക്കെതിരായി ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ ജാൻസി ജെയിംസ് തയ്യാറായിട്ടുണ്ടോ? എം ജി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായി നിയമിതയായിട്ടുള്ള വ്യക്തി സിറിയക് ജോസഫ് എന്ന് പറയുന്ന നികൃഷ്ടൻ തയ്യാറായിട്ടുണ്ടോ എനിക്കെതിരായി ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ? ഇത് മാത്രമല്ല ഇയാൾ ചെയ്തത്. അഭയ എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീ വധിക്കപ്പെട്ടിരുന്നു. ആ കന്യാസ്ത്രീ വധിക്കപ്പെട്ട സമയത്ത് അതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഫാദർ കോട്ടൂരിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളൊക്കെ കണ്ടതാണല്ലോ ഇവരെ നാർക്കോ അനാലിസിസിന് വിധേയമാക്കുന്നത്, നുണപരിശോധനക്ക് വിധേയമാക്കുന്നത്. ഫാദർ കോട്ടൂരിനെ തട്ടി തട്ടി വിളിച്ച് ഡോക്ടർമാര് ചോദിച്ചത് നമ്മൾ കണ്ടില്ലേ? നമ്മളുടെ അന്ന് എല്ലാ ടി വികളിലും അത് വന്നിരുന്നു.
ആ പരിശോധന നടന്ന ബാംഗ്ലൂരിലെ ലാബ് അന്നത്തെ കർണാടക ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നുള്ള നിലയിൽ ഈ സിറിയക് ജോസഫ് സന്ദർശിച്ച് അതിന്റെ വിവരങ്ങൾ മുഴുവൻ എടുത്ത് പ്രതികൾക്ക് ചോർത്തിക്കൊടുത്തു. സി ബി ഐയുടെ കുറ്റപത്രത്തിലുണ്ട്. ഇയാളെക്കുറിച്ച്, ഇയാളുടെ ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ ജോമോൻ പുത്തമ്പുരക്കൽ എന്ന് പറയുന്ന അഭയ കേസ് നടത്തിയ വ്യക്തി എഴുതിയിട്ടുള്ള ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന പുസ്തകത്തിൽ ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് പേജ് സിറിയക് ജോസഫ് എന്ന് പറയുന്ന ഈ അധമനായ ജഡ്ജിയെ കുറിച്ചാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു, എന്റെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവിന് ധൈര്യമുണ്ടോ ഞാൻ സിറിയക് ജോസഫിനെതിരായി ഇങ്ങനെ ഇല്ലാത്തത് പ്രസംഗിച്ചു നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരായിട്ട് ഒരു പരാതി കൊടുക്കാൻ? സാക്ഷാൽ സിറിയക് ജോസഫിന് ധൈര്യമുണ്ടോ ഞാൻ ചെയ്യാത്തത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരായി ഒരു എം എൽ എ പ്രസംഗിച്ച് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുക്കാൻ? എന്റെ യോഗ്യത കൊണ്ടാണ് ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായത്. അത് ഒരു കേസിന്റെയും പ്രതിഫലമായിട്ടല്ല എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരായി ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ എം ജി യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ജാൻസി ജെയിംസിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇനി എന്താണ് ഇതിലപ്പുറം പറയേണ്ടത്? വസ്തുതകൾ ഇതാണ് കൂട്ടരെ. നേരാം വണ്ണം പൊതുപ്രവർത്തനം നടത്തുന്നവരെ ചതിച്ചു വീഴ്ത്തുക. മഹാഭാരതത്തിൽ കള്ളച്ചൂത് കളിച്ച് പരാജയപ്പെടുത്തിയ കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. കള്ളത്തരം നടത്തി വഞ്ചിച്ച് ചതിച്ച് സത്യസന്ധതയോടെ പൊതുപ്രവർത്തനം നടത്തുന്നവരെ കുഴിയിൽ വീഴ്ത്തുക. അതാണ് ലീഗും കോൺഗ്രസും എന്നും ചെയ്തിട്ടുള്ളത്. എന്നും. എനിക്കതിൽ വിഷമമില്ല. കാരണം ഏതൊരാളെയും അയാൾക്കെതിരായിട്ടൊരു വിധി പറയുമ്പോ ഒന്ന് വിളിക്കണ്ടടോ, അയാളോടൊന്ന് ചോദിക്കണ്ടേ, നിങ്ങൾ ഈ കുറ്റം ചെയ്തോ, നമുക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ? ഒന്നും ചെയ്യാതെ ഇത്ര ക്രൂരമായി പെരുമാറിപ്പിച്ചത് വലിയ തുക സിറിയക് ജെയിംസ് എന്ന് പറയുന്ന ലോകായുക്ത ജഡ്ജിക്ക് കൈക്കൂലി കൊടുത്തിട്ടാണ്. ഇതൊക്കെ ആരും അറിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമാണ് അതേക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുക.